ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേന്ദ്രൻ. ഞാനിന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ചീനി, മരച്ചീനി കൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ. അപ്പോൾ ഒരു കിലോ മരച്ചീനി ഇതുപോലെ കൊച്ചു കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കും. പിന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഉള്ളി ഇതുപോലെ അരിഞ്ഞത്, വേപ്പല, പച്ചമുളക് അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങാപ്പീര, ഉഴുന്ന് പരിപ്പ് ഒരു ടീസ്പൂൺ, കടുക് ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വറുതാളിക്കാനുള്ള എണ്ണ. ഇത്രയുമാണ് ഇതിൻ്റെ അകത്തെ ഇൻഗ്രീഡിയൻസ്. ആദ്യമായിട്ട് നമ്മൾ ഈ ചീനി ഒന്ന് വേവിച്ചെടുക്കണം. സാധാരണ നമ്മൾ വെന്ത് കഴിയുമ്പോഴതൊന്ന് കുത്തി നോക്കുമ്പോൾ അറിയാം വെന്തോ വെന്തില്ല. അന്നേരം ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ വേവിക്കുക. അപ്പോൾ ഉപ്പ് അതിലൊക്കെ പിടിക്കും. ആദ്യമേ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേകാൻ താമസിക്കും. ഇപ്പോൾ ഒരു കിലോ ചീനി ഇതുപോലെ കൊച്ചായിട്ട് അരിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം വെച്ച് വേവിക്കാൻ വെച്ചിരിക്കുക. ഉപ്പിട്ടിട്ടില്ല. ചിലർ ഇത് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാറുണ്ട്. പക്ഷേ ഈ പ്രിപ്പറേഷൻ ഞാൻ നോക്കിയിട്ട് മഞ്ഞ കളറിനേക്കാൾ നല്ലത് ആ അതിൻ്റെ തനി കളറ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ മഞ്ഞൾ ഇടുന്നില്ല. ഉപ്പ് നമുക്ക് വെന്ത് കഴിഞ്ഞിട്ടിടാം. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഈ വെന്താന്നിങ്ങനെ ഒന്ന് കുത്തി നോക്കണം. ഒരുമാതിരി വെന്തിട്ടുണ്ട്. അപ്പോൾ ആ പരുവത്തിൽ നമ്മൾ അതിലോട്ട് ഉപ്പിടണം. തൽക്കാലം നമ്മൾ ഈ വെള്ളം ഊറ്റിക്കളയുമ്പോൾ ഉപ്പ് അതിൻ്റെ കൂടെ അങ്ങ് പോകും. അത് കാരണം ഒരു ടീസ്പൂൺ ഉപ്പിടുക. ഈ വെള്ളത്തിൻ്റെ കൂടെ ഊറിപ്പോകുന്നതായതുകൊണ്ട് കുറച്ചുകൂടെ കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളൊരു രണ്ട് മിനിറ്റ് കൂടെ ഇതൊന്ന് വേവിക്കുക. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഊറ്റണം. അപ്പോൾ നല്ലപോലെ വെന്ത് കഴിഞ്ഞ് നമ്മളതൊന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഊറ്റുമ്പോഴേ നമ്മൾ കംപ്ലീറ്റ് വെള്ളം ഊറ്റിക്കളയും. ഒരിച്ചിരി വെള്ളം അതിൽ വേണം, എന്നാലേ അതൊന്നൊരു കുഴഞ്ഞിരിക്കത്തു. എന്നിട്ട് ഇവനെ ഇത് വെച്ച് ഒന്ന് അമുക്കി ചതച്ചെടുക്കണം. നമ്മൾ ആ അത് വെച്ചൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രൊസീജിയറിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉഴുന്ന് പരിപ്പിടുക. ഇതിൻ്റെ ഈ ബേസ് ഭയങ്കര കട്ടിയുള്ള കടായി ആയതുകൊണ്ട് ഈ ഉഴുന്നിടുന്നതിന് മുമ്പ് ആ തീയൊന്ന് ഓഫ് ചെയ്യുന്നതല്ല. ഒരു സ്ലൈറ്റ് കളർ ചേഞ്ച് വരുമ്പോൾ നിർത്തുക. അത് കഴിയുമ്പോൾ വേപ്പില ഇടുക. ഇനി ഇതിലോട്ട് പച്ചമുളക്, ഉള്ളി, നമ്മുടെ ചീനിക്കൊരു നല്ല ഉപ്പുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഉപ്പ് അഡീഷണൽ ആഡ് ചെയ്യണ ടൈം ഇതാ. ഈ സമയത്ത് വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചീനിക്ക് ആവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ട് ഇവിടെ ഉപ്പിടുന്നില്ല. നമ്മൾ ഉഴുന്ന് പരിപ്പിട്ടപ്പോൾ തീ കെടുത്തിയായിരുന്നു. പിന്നെ രണ്ടാമത് കത്തിച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളി ഒരുമാതിരി ലൈറ്റ് കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചീനി ഇടുക. ചീനി മുഴുക്കെ ഇതിലോട്ട് മാറ്റിക്കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ റെസിപ്പി അനുസരിച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.